സുപ്രഭാതം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്, SAMAKALEENAM യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ പ്രകൃതിയുടെ ഇന്നും എന്നാണ് ഞാൻ പറയുന്നത്, ഇന്നും ഞാൻ പ്രകൃതിയുടെ ഒരു മനോഹര ദൃശ്യവുമായിട്ടാണ് വന്നിട്ടുള്ളത്. മലബാർ മേഖലകളിൽ, മലബാറിലുമല്ല, എങ്ങനെ പറയുക അറിയോ, വള്ളുവനാട് എന്ന് പറയും. പണ്ടത്തെ വള്ളുവനാട്, ഇന്നത്തെ പാലക്കാട് ജില്ലയും മലപ്പുറം ജില്ലയുടെയൊക്കെ കുറേ താലൂക്കുകൾ കൂടിച്ചേർന്ന ഭാഗമാണ് ഈ വള്ളുവനാട്. വള്ളുവനാട് ഭാഗത്തിൻ്റെ ഭൂപ്രകൃതിയിലെ ഒരു പ്രധാന ഘടകമാണ് ഈ ചോലകൾ. ചോലകൾ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളുടെയും പേരുകൾ തന്നെ, പണ്ടത്തെ പേരുകൾ ചോല ചോല എന്ന് വിളിച്ചിട്ടുള്ള അത് കൂടിയിട്ടുള്ള ചോലകളാണ്. പൂവച്ചോല, അയ്യർ ചോല, പൂഞ്ചോല, അങ്ങനെ കുറേ ചോലകളുണ്ട് ഈ ഭാഗങ്ങളിൽ. ഈ ചോല എന്ന് പറഞ്ഞാൽ അരുവികളാണ്, ചെറിയ അരുവികളാണ് ഈ ചോല എന്ന് പറയുന്നത്. തോട്, അരുവി, തോടല്ല, ഈ തോട് ഇങ്ങനെ ഇടിഞ്ഞു പോയ പോലത്തെ ഒരു ഇതല്ലേ. ചോല എന്ന് പറഞ്ഞാൽ വളരെ കാലം മുമ്പ് തന്നെ ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ഒരു ചെറിയ സ്ട്രീമിനെയാണ്, അരുവിയാണ് ചോല. ഈ ചോലകളാൽ സമ്പന്നമാണ് നമ്മുടെ വള്ളുവനാട്. വള്ളുവനാടിൻ്റെ വള്ളുവനാടിൻ്റെ കൃഷി പ്രദേശങ്ങളൊക്കെ മിക്കവാറും നനച്ച് സംരക്ഷിക്കുന്നത് ഇങ്ങനത്തെ ചോലകളാണ്. ഇപ്പോൾ ചോലകൾ വളരെ കുറവാണ്. ആളുകളൊക്കെ മണ്ണിട്ട് നികത്തിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ചോലകളൊക്കെ ആക്രമിച്ച് കീഴടക്കി. എന്നാലും പിന്നെ രണ്ടാമത് ഒരു വെളിപാട് വന്നിട്ട് ഗവൺമെൻറ്റിനും പരിസ്ഥിതിവാദികൾ, നിരന്തരം പരിസ്ഥിതിവാദികളുടെ ഇടപാട് ഇടപെടലുകളൊക്കെ ഉണ്ടായിട്ട് ഗവൺമെൻറ് വീണ്ടും ചോലകളെയൊക്കെ പുനരുദ്ധരിച്ചു കൊണ്ടുവന്നു. അത് ഒരു വാട്ടർ റിസോഴ്സാണ്. പക്ഷേ ഈ ചോലകൾ വേനൽക്കാലത്ത് ചെറിയ നേരിയ ഒഴുക്കേ ഉണ്ടാവുള്ളൂ. ആ കാലത്ത് നല്ല നദി പോലെ ഇങ്ങനെ ഒഴുകിപ്പോവും. ഈ ഒഴുകി പോണ വെള്ളത്തിന് എവിടെയും നമുക്ക് തടഞ്ഞു നിർത്താനുള്ള സംവിധാനം ഇല്ല. വളരെ സങ്കടകരം. അത് നേരെ ഒഴുകി അറബിക്കടലിലേക്ക് പോയി ചേരും. എല്ലാ ചോലകളും എല്ലാ നദികളും എല്ലാ വെള്ളങ്ങളും കേരളത്തിന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒറ്റ ഒഴുക്കാണ്. കേരളത്തിൻ്റെ വീടുകളുടെ മുറ്റങ്ങൾ മുഴുവൻ കട്ടയിട്ടിട്ട് നമ്മൾ നിരത്തി പതിച്ചിട്ടുണ്ട്. വെള്ളം താഴ്ന്നു പോകുമെന്നാണ് പറയുക. വെള്ളം താഴ്ന്നു പോവില്ല, ഒലിച്ചു പോകും.
മഴ പെയ്ത കർക്കിടക മാസത്തിലൊക്കെ എത്ര മഴ പെയ്തു, എത്ര ഗാലൻ, എത്ര ലിറ്റർ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ലിറ്റർ വെള്ളം അന്തരീക്ഷം നമുക്ക് ഭൂമിയിലേക്ക് പകർന്നു തന്നിട്ട് നമുക്കത് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്യാൻ കുറച്ച് ഡാമുകളുണ്ട്, ഡാമുകളിൽ സ്റ്റോറേജ് ഉണ്ട്.
അതിൽ കാണുന്നതേ വൈദ്യുതി വേലിയാണത്.
അല്ലാതെ വീടുകളിലെ പറമ്പുകളിലെ മഴക്കുഴികൾ ഉണ്ടാക്കിയിട്ടും അങ്ങനെ മഴക്കുഴികൾ ഉണ്ടാക്കിയാൽ നിവൃത്തിയുള്ളൂ.
വൈദ്യുതി വേലി വൈകുന്നേരമായ ചാർജ് ചെയ്യും. കാരണം എന്താ പറയുക, ആനകളുണ്ടാവും ഇവിടെ.
പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ പാടശേഖരങ്ങളുണ്ടായിരുന്നു.
ആനകളും പുലിയൊക്കെ ഈ അതിൽ വാഴയും കൃഷി നശിപ്പിക്കാൻ വേണ്ടി വരും.
ആയിരക്കണക്കിന് ഏക്കർ പാടങ്ങളിൽ വെള്ളം കെട്ടി നിന്നിരുന്നു മഴ പെയ്താൽ.
കൃഷി നശിപ്പിക്കാനല്ല അവർ വരുന്നത്, അവർ ആഹാരം കഴിക്കാൻ വരികയാണ്.
അപ്പം ഭൂമിയിലേക്ക് അല്പാൽപമായിട്ടത് ഇറങ്ങി വെള്ളം എന്താ പറയുക, ഭൂമി ചാർജ് ചാർജ്ഡാവും.
പക്ഷേ പാവം മനുഷ്യന്മാരുണ്ടാക്കിയ സാധനങ്ങൾ കേടുവന്നു പോകും. അപ്പോൾ വൈദ്യുതി വേലിയാണത്.
ഇപ്പം നമുക്ക് നോക്കിയാൽ നെൽപ്പാടങ്ങളേ ഇല്ല, വെള്ളം തങ്ങി നിൽക്കാനുള്ള കേന്ദ്രങ്ങളേ ഇല്ല.
അതിൽ ചെറിയ ചാർജ് ഉണ്ട്. അവർ തട്ടിക്കഴിഞ്ഞാൽ അവർക്ക് തരിക്കും, തരിച്ച് അവർ തിരിച്ചു പോകും.
ഭൂമിയുടെ ഉപരിതലത്തിലുള്ള വെള്ളം മുഴുവൻ വലിച്ചു കുടിക്കുന്ന റബ്ബർ മരങ്ങളാണ് നമ്മുടെ ഈ മേഖലകളിലൊക്കെ ധാരാളമുള്ളത്.
അങ്ങനെയാണ് അതിൻ്റെ സമ്പ്രദായം. ആനയും പുലിയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. നോക്കാം നോക്കാം.
റബ്ബർ മരത്തിന് അടിയിലേക്ക് വേരുകളില്ല. ഒരു ഉപരിതലത്തിൽ, മണ്ണിൻ്റെ ഒരു പ്രതലത്തിൽ മാത്രമേ അതിന് വേരിറക്കമുള്ളൂ. അതുകൊണ്ടാണ് ഈ കാറ്റടിക്കുമ്പോൾ വേഗം റബ്ബർ മരം മറിഞ്ഞ് വീണത്. വേരിറക്കമില്ല. അങ്ങനെ വന്നിട്ട് അതുകൊണ്ടാണ് ഭൂ ഉപരിതലത്തിൽ വെള്ളം, മഴ പെയ്ത മഴവെള്ളം മുഴുവൻ റബ്ബർ മരം ഉപരിതലത്തിലുള്ള ആ മണ്ണിൻ്റെ ഒരു പ്രതലം ഉണ്ടല്ലോ, ആ പ്രതലത്തിൽ റബ്ബർ മരം വലിച്ചെടുക്കും. താഴേക്ക് പോകാൻ മാർഗ വെള്ളത്തിന് മാർഗമില്ല. അപ്പോഴേക്കും മരങ്ങളെടുക്കും. കോടിക്കണക്കിന് മരങ്ങളാണ് റബ്ബർ മരങ്ങൾ. അങ്ങനെ സ്കേർസിറ്റി ഓഫ് വാട്ടർ ഉണ്ടാവും. ഇങ്ങനെ ഇരിക്കുമ്പോഴും ചോലകൾ വളരെ മെലിഞ്ഞിട്ടാണെങ്കിലും അല്പാൽപമായിട്ടാണെങ്കിലും വേനൽക്കാലത്തും ചോലകൾ ഉണ്ടാവാറുണ്ട്. ചോലകളെയൊക്കെ പുനരുദ്ധരിക്കാനും സംരക്ഷിക്കാനുമുള്ള എന്തെങ്കിലും പദ്ധതി ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റായിട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പരിസ്ഥിതി സംഘടനകൾ ചെയ്യണം. എത്ര അമൃത് പോലത്തെ വെള്ളം അറിയോ ഇതിൽ വരണത്. ലോ മല മലമുകളിലൊക്കെയുള്ള ഔഷധ ചെടികളിലൂടെയൊക്കെ ഉരഞ്ഞ് തട്ടി ആ ഔഷധ ചെടികളൊക്കെ പറി പറിഞ്ഞു പോന്നിട്ടുണ്ടാവും. ചിലപ്പോൾ പറിഞ്ഞു പോകുന്ന ഇതിലിങ്ങനെ ജ്യൂസ് മിക്സായിട്ട് പഴങ്ങളും പച്ചക്കറികൾ പച്ചക്കറികളും ഉണ്ടാവും. പച്ചക്കറികളും പഴങ്ങളും പലതരത്തിലുള്ള വേരുകളും ഇതൊക്കെ കൂടി വരുന്ന ഈ ഔഷധമാണ് ആ വെള്ളം. ഞാൻ കണ്ടു നിന്നാൽ തന്നെ ഞാൻ ആ വെള്ളത്തിനെ ബഹുമാനിച്ചിങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ ഒരു ഭയങ്കര രസകരമായൊരു സംഭവമാണത്. അങ്ങനെയുള്ളൊരു സീനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നും നമുക്ക്. ഔഷധജലമാണ് അത് മുഴുവൻ വരുന്നത്. സഹ്യപർവ്വതത്തിൻ്റെ സഹ്യസാനുക്കളുടെ പശ്ചിമഘട്ട മലനിരകളുടെ മുഴുവൻ സസ്യസമ്പത്തും തൊട്ടുരുമ്മി ഏറ്റുവാങ്ങിക്കൊണ്ടുവരുന്ന വെള്ളമാണ്.
ഒന്ന് കണ്ടു നോക്കൂ. കണ്ടിട്ട് എവിടെയെങ്കിലും മനസ്സിൽ സംതൃപ്തി തോന്നി, സന്തോഷം തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി പറയുന്നില്ല, കാരണം ഈ വീഡിയോ തീർന്നിട്ടില്ല. തീരുമ്പം നന്ദി പറയാം. ഓക്കെ, കാണൂ.